Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're
Time media യിലേക്ക് സ്വാഗതം. PV. Anwar Bhai, Nilambur MLA PV. Anwar Bhai, നിങ്ങൾക്ക് അഭിനന്ദനം. കാരണം ഈ ദുഷ്ടന്മാരിൽ നിന്നും അധോലോക മാഫിയകൾ നമ്മളെ കേരളം അതിൻ്റെ പോലീസിൻ്റെ തലപ്പത്തിരുന്ന് ഭരിക്കുമ്പോൾ ഈ നിരപരാധികളായ നമ്മൾ ആരാണ്? വെറും താഴെത്തട്ടിൽ ചെറുതായി നല്ല രീതിയിൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പാവങ്ങളായ ഞങ്ങൾ ഏത് രീതിയിലാണെന്ന് ആലോചിക്കണം. അവന്മാരെയൊക്കെ സ്വന്തമായ താല്പര്യങ്ങൾക്കും പണം സമ്പാദ്യത്തിനും അധികാരങ്ങൾക്കും അധികാരമോഹങ്ങൾക്കും ഓരോരുത്തരെ ചെപ്പടിയിൽ നിർത്താനും വേണ്ടി എത്ര നിരപരാധികളെയാണ് കള്ളക്കേസിൽ കുടുക്കി അകത്താക്കുന്നത്. എത്ര പേരെയാണ് യുവമാർ കൊല ചെയ്യുന്നത് ഈ മാഫിയകൾ. ഇന്ന് പോലീസാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഗുണ്ട മാഫിയകൾ എന്ന് തന്നെ പറയാം. അതിൻ്റെ ഭരണ സംവിധാനം ശരിയല്ലാത്ത ദിശയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഈ നാട്ടിൽ നടക്കുന്നത്. നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നോക്കൂ, നമ്മൾ നോക്കണം. ഞാൻ തന്നെ 7 രാജ്യങ്ങളിൽ, നിങ്ങൾ വിചാരിക്കുന്ന നിസ്സാരക്കാരനൊന്നുമല്ല, 7 രാജ്യങ്ങളിൽ ജോലി ചെയ്തവരാണ് ഞാൻ. അതായത് Saudi Arabia, Bahrain, Qatar, Muscat, Abu Dhabi, Dubai, പിന്നെ ഒമാൻ, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം ഞാൻ ജോലി ചെയ്തത്. അപ്പൊ എത്രയോ രാജ്യങ്ങൾ, മറ്റുള്ള രാജ്യങ്ങളെ നമുക്ക് ഈ ഗൂഗിളിൽ തന്നെ അടിച്ചു നോക്കിയാൽ അറിയാം. ഇന്ത്യന്റെ പല ഭാഗങ്ങളിലും ഞാൻ ജോലിക്ക് പോയിട്ട്, ഇന്ത്യയിൽ തന്നെ. അപ്പോ നമ്മളെ നിയമങ്ങൾ, ഭരണചക്രങ്ങൾ എങ്ങനെയാണെന്ന് മറ്റുള്ള രാജ്യങ്ങളെ നോക്കി നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അവിടെയെങ്ങും ഇങ്ങനെയുള്ളവന്മാരൊന്നും ഉണ്ടാവില്ല. ഉണ്ടായാൽ അവരെ തല പോയത് തന്നെ, തല അപ്പോഴേ പോകും. അതാണ് ആ രാജ്യങ്ങൾ, അവിടെ രാജ്യഭരണങ്ങളായിരുന്നാലും ശരി തന്നെ, അവിടേക്കെല്ലാം ഒരു നിയമങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആരാണോ തലപ്പപ്പന്തലിരിക്കുന്ന അവൻ തന്നെയാണ് ഇവിടെ നിയന്ത്രി. പിന്നെ അൻവർ ഭായിയോട് ഒരു ചോദ്യം ചോദിച്ചു. അതായത് നമ്മളെ സോഷ്യൽ media തന്നെ, അതായത് റിപ്പോർട്ടർ ന്യൂസ്, അവർ ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ വെളിപ്പെടുത്തുന്നത് കൊണ്ടൊന്നും ബുദ്ധിമുട്ടുകളില്ലേ, നിങ്ങൾക്ക് വധഭീഷണികൾ ഉണ്ടാവില്ലേ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒറ്റ കാര്യം മാത്രമാണ്, മരണം ഒരു സമയം മാത്രമേ ഉള്ളൂ, ഒരു തവണ മാത്രമേ ഉള്ളൂ. അത് എപ്പോഴായിരുന്നാലും അത് നടക്കുക തന്നെ ചെയ്യും. അത് ശരിയാണ്. യവന്മാരെയൊന്നും ഭയന്ന് ജീവിക്കരുത് ഒരിക്കലും. ഒരു മനുഷ്യനും ഇങ്ങനെയൊക്കെയുള്ള വൃത്തികെട്ടവന്മാരെ നമ്മൾ ഭയന്ന് ജീവിക്കാനേ പാടില്ല. നമുക്ക് തന്നെ നോക്കൂ, ഒന്ന് കണ്ണടച്ച് തുറന്നാൽ തുറന്ന് അത്രയേ ഉള്ളൂ ഒരു മനുഷ്യന്റെ ജീവിതം. ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് അവൻ നല്ലതുപോലെ ഒരു അരമണിക്കൂറോ ജീവിച്ചെങ്കിലും അവൻ നല്ലതുപോലെ ജീവിക്കുക. അതാണ് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത്. അതാണ്. ഒരു അരമണിക്കൂറേ അവൻ ജീവിച്ചുള്ളൂ, പക്ഷേ ആ ജീവിതം അത് നന്നായി നല്ല നിലയിൽ ജീവിച്ച് അതൊരു മാതൃകയാക്കി മനുഷ്യരെ ഉപകാരപ്പെടുന്ന രീതിയിൽ വേണം ജീവിക്കാൻ. ഇത് നമുക്ക് തന്നെ ഇപ്പോൾ തന്നെ പറഞ്ഞു കേട്ടില്ലേ, ഇപ്പോൾ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുവാൻ വേണ്ടി ഇവര് ഈ അജിത് കുമാർ എന്നുള്ള ADSP ചെയ്ത പരിപാടികളെല്ലാം അവിടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതും, അതുപോലെ അവിടെ ഒരു കലാപത്തിന് ആസൂത്രണം ചെയ്തെന്നും ഇവനൊരു RSSന്റെ ഒരു ഗാങ് നമ്മളെ ഈ പോലീസിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നേരത്തെ പ്രവർത്തനം നടത്തിയിരുന്നതാണ്. ഇപ്പോൾ അൻവർ തന്നെ പറയുന്നത് ഈ പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവര് നല്ല പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഗാങ് നടത്തിക്കൊണ്ട് ഏതെങ്കിലും അരിമ്പുകൾ ഉണ്ടാക്കുക, അങ്ങനെ ഈ പാർട്ടി കൊള്ളൂല എന്ന് വരുത്തി തീർക്കുക, എന്നിട്ട് ഇവര് വിചാരിച്ച തന്ത്രങ്ങളെല്ലാം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇവിടെ കലാപങ്ങളും അക്രമങ്ങളും നടത്തുക എന്നതാണ് യുവമാരുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതായത് സാഹോദര്യ സ്നേഹത്തോടുകൂടി ഒരമ്മ ഒരു തള്ള ഒരു അമ്മ ഒരു തന്ത മക്കളെ പോലെ ജീവിക്കുന്ന നമ്മളെ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന, മുഖത്തോട് മുഖം നോക്കി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നല്ല നിലയിൽ ജീവിക്കുന്ന ആ മനുഷ്യരിടയിലേക്ക് യുവമാരുടെ വിഷം ചീറ്റി യുവമാരെ സ്വന്തം താല്പര്യങ്ങൾക്കും പണത്തിനും അധികാരങ്ങൾക്കും ഇവന്റെയൊക്കെ സുഖങ്ങൾക്കും വേണ്ടി ഈ പിശാചുക്കൾ ഈ നാട്ടിലേക്കും നമ്മളെ ഈ കേരളത്തിലേക്കും കടന്നു വരികയാണ്. കടന്നു വന്ന അക്രമങ്ങളും അതിക്രമങ്ങളും ഉണ്ടാക്കി നിരപരാധിയായ മനുഷ്യരെല്ലാം കൊന്ന് അതിൽ നിന്ന് ഇവനൊക്കെ നല്ലതുപോലെ അവരൊക്കെ സുഖിക്കുവാൻ വേണ്ടി അധികാരമോഹങ്ങൾക്കും വേണ്ടിയുള്ള ഒരു തുടക്കങ്ങളാണ്. അത് ഒരിക്കലും നമ്മളെ ഈ കേരളത്തിൽ വരാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള നരാധിപന്മാരെ ഈ കേരളത്തിൽ നിന്നും അത് മായ്ക്കുക തന്നെ വേണം. അത് മാത്രമല്ല, നിയമ സംവിധാനത്തിന് ഒരു അഴിച്ചുപണി, നല്ലൊരു അഴിച്ചുപണി തന്നെ ഉണ്ടാവണം. കാരണം ഒരു രാജ്യത്തും ഇങ്ങനെയൊന്നുമില്ല. കാരണം നിയമം എന്ത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യുവമാർ തന്നെ യവന്റെയൊക്കെ ഒരു പോലീസുകാരെ കൊണ്ടുപോയി യവന്റെയൊക്കെ വീട്ടിലെ പട്ടിയെ വരെ കുളിപ്പിക്കുന്നുണ്ടെന്നുള്ള രഹസ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഈ DSP ഇങ്ങനെയൊക്കെയുള്ള ഒരു ഉയർന്ന ഉദ്യോഗ ഇത് ഇവനൊക്കെ ആരാണ്? ഈ പട്ടികൾ ആരാണ്? ഇവനെയൊക്കെ അതിഗമിക്കുന്ന ഇവനെയൊക്കെ വേറെ രാജ്യത്താണെങ്കിൽ ഇവന്റെ തല പിന്നെ ഇരിക്കില്ല. ഒരു തെറ്റ് കാണിച്ചാൽ മതി. അതുപോലെ ഒരു ബൾബ് എവിടെയെങ്കിലും ഒരു പോസ്റ്റിന്റെ ബൾബ് കൊണ്ട് അവർ അവിടെ അപ്പോഴേ തന്നെ കൊണ്ടുവന്നിടും. കാരണം അവിടെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരും അതും ഇതും ഇങ്ങനെയൊക്കെയുള്ള കച്ചവടങ്ങളും കിച്ചടകളൊന്നുമില്ല. ഇതെല്ലാം അധികാര മോഹങ്ങളും അധികരിക്കുന്നവനും കയറിയിരുന്നിട്ട് നിരപരാധികളായ മനുഷ്യനെ ചോരയിട്ടവനെ കൊന്നും കൊല വിളിച്ചും അധികാരങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തും മനുഷ്യനെ നശിപ്പിക്കുന്നതും കലാപങ്ങളുണ്ടാക്കി അധികാരങ്ങളിലേക്ക് കയറി വരുവാനും നോക്കുന്ന ഈ പിശാചുക്കളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതെ ഇവനെയൊക്കെ തുറുങ്കിലടയ്ക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ. Time media.
Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're